ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസവും മുൻ ക്യാപ്റ്റനുമായ വിരാട് കോലിയുടെ അപ്രതീക്ഷിത വിരമിക്കലിൽ ബി സി സി ഐയെ ആഞ്ഞടിച്ചിരിക്കുകയാണ് മുൻ മധ്യനിര ബാറ്ററും സൂപ്പർ ഫീൽഡറുമായിരുന്ന മുഹമ്മദ് കൈഫ്. ഈ ആഴ്ചയാണ് ക്രിക്കറ്റ് ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് റെഡ് ബോൾ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചതായി അദ്ദേഹം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞയാഴ്ച ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ടെസ്റ്റിൽ നിന്ന് വിരമിക്കൽ അറിയിച്ചിരുന്നു. ഇംഗ്ലണ്ടുമായുള്ള അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പര അടുത്ത മാസം ആരംഭിക്കാനിരിക്കെയാണ് ഇന്ത്യൻ ബാറ്റിംഗിലെ നെടുംതൂണുകളായ രോഹിത് ശർമ്മയും വിരാട് കോലിയും ടെസ്റ്റിൽ നിന്നും പടിയിറങ്ങിയത്. ഇരുവരുടെയും അഭാവം ഇംഗ്ലണ്ടിൽ ഇന്ത്യയ്ക്കു വലിയ തിരിച്ചടിയായി മാറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രമുഖ വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് സംസാരിക്കവെ വിരാട് കോലിയുടെ വിരമിക്കലിന് ബി സി സി ഐയെയാണ് മുഹമ്മദ് കൈഫ് കുറ്റപ്പെടുത്തിയത്. ബി സി സി ഐയുടെ ഭാഗത്ത് നിന്നും മതിയായ പിന്തുണ കോലിക്ക് ലഭിച്ചില്ലെന്നും ഈ കാരണത്താൽ അദ്ദേഹത്തിനു കളി നിർത്തേണ്ടി വന്നതെന്നുമാണ് കൈഫിന്റെ നിരീക്ഷണം. ടെസ്റ്റ് ക്രിക്കറ്റിൽ തുടർന്നും കളിക്കാൻ വിരാട് കോലി ആഗ്രഹിച്ചുവെന്നാണ് ഞാൻ കരുതുന്നത്. ബി സി സി ഐയുമായി ചില ആഭ്യന്തര ചർച്ചകൾ നടന്നിട്ടുണ്ടാകാം. കഴിഞ്ഞ അഞ്ച് ആറ് വർഷത്തിനിടെയുള്ള അദ്ദേഹത്തിന്റെ ഫോമിനെക്കുറിച്ച് സെലക്ടർമാർ ചൂണ്ടിക്കാണിച്ചു കാണും. ഇന്ത്യൻ ടെസ്റ്റ് ടീമിലെ സ്ഥാനം ഇനി കാണില്ലെന്നും വിരാട്ടിനോട് അവർ പറഞ്ഞിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് അണിയറയിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്നും നമുക്കൊരിക്കലും കണ്ടുപിടിക്കാൻ സാധിക്കില്ല. എന്തൊക്കെയാവാം പിന്നിൽ നടന്നിട്ടുണ്ടാവുക എന്ന് നമുക്ക് ഊഹിച്ചെടുക്കുക വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്നും എൻ ഐയോട് കൈഫ് പറഞ്ഞു. ടെസ്റ്റ് ക്രിക്കറ്റിലേക്കു ശക്തമായൊരു തിരിച്ചുവരവ് നടത്താൻ വിരാട് കോലി അതിയായി ആഗ്രഹിച്ചുവെന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു തെളിവും മുഹമ്മദ് കൈഫ് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ഈ വർഷം ആദ്യം രഞ്ജി ട്രോഫിയിൽ ഡൽഹിക്കു വേണ്ടി കളിക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനമാണ് തെളിവായി കൈഫ് എടുത്തു പറഞ്ഞിരിക്കുന്നത്. രഞ്ജി ട്രോഫിയിൽ അവസാന നിമിഷമാണ് താനും കളിക്കുമെന്ന തീരുമാനം വിരാട് കോലിയെടുത്തത്. വരാനിരിക്കുന്ന ടെസ്റ്റുകളിൽ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്താൻ അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നതായി ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്കിടെയുണ്ടായ സംഭവവികാസങ്ങളായിരിക്കാം വിരാട്ടിന്റെ വിരമിക്കലിന് പിന്നിലെന്ന് തോന്നുന്നു. ബി സി സി ഐ, സെലക്ടർമാർ എന്നിവരിൽ നിന്നെല്ലാം തനിക്കു പിന്തുണ ലഭിക്കുമെന്നാവും അദ്ദേഹം പ്രതീക്ഷിച്ചത്. എന്നാൽ വിരാട് ആഗ്രഹിച്ചതു പോലെയൊരു പിന്തുണ ലഭിച്ചു കാണില്ലെന്നും കൈഫ് വ്യക്തമാക്കി. ഓസ്ട്രേലിയക്കെതിരെ അവരുടെ നാട്ടിൽ നടന്ന അഞ്ച് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലാണ് വിരാട് കോലി കളിച്ചത്. ഈ പരമ്പരയിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയപ്പോഴെല്ലാം ധൃതി പിടിച്ച് അദ്ദേഹം റൺസ് സ്കോർ ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ തനിക്ക് തോന്നിയതായി മുഹമ്മദ് കൈഫ് പറയുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ താൻ കരിയറിന്റെ അവസാന ഘട്ടത്തിലാണെന്ന് ഒരുപക്ഷേ കോലിക്ക് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ കടുപ്പമേറിയ ഒരു സെഞ്ചുറി നേടിയതു കൊണ്ട് കാര്യമില്ലെന്നും അദ്ദേഹം കരുതിക്കാണും. മുമ്പ് ടെസ്റ്റ് മത്സരങ്ങളിൽ കളിച്ചിരുന്നപ്പോഴെല്ലാം മറ്റൊരു തരത്തിലുള്ള ക്ഷമയും ഏകാഗ്രതയുമെല്ലാം വിരാട് കാണിച്ചിരുന്നു. ഷോട്ടുകൾ കളിക്കാതെ ബോളുകൾ ലീവ് ചെയ്തും കൂടുതൽ സമയമെടുത്തും ബോളർമാരെ കുഴക്കിയുമെല്ലാമാണ് അദ്ദേഹം റൺസ് സ്കോർ ചെയ്തിരുന്നത്. പക്ഷേ ഇത്തവണ ഓസ്ട്രേലിയയിൽ ഇതൊന്നും വിരാട്ടിൽ നിന്നും കണ്ടില്ല. തനിക്ക് റൺസെടുത്തേ തീരൂവെന്ന ധൃതിയിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തതെന്നും കൈഫ് വ്യക്തമാക്കി.